ഇന്ന് നമുക്ക് ഇതേപോലെ വളരെ മനോഹരമായൊരു സ്റ്റാർ ഉണ്ടാക്കിയാലോ? ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് കളർ പേപ്പറുകളാണ്. നമുക്കിഷ്ടമുള്ള കളറിലുള്ള ഏതെങ്കിലും രണ്ട് പേപ്പറുകൾ എടുക്കുക. അതിനുശേഷം അത് അതേപോലെ മടക്കി കൊടുക്കുക. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അധികമുള്ള ഈ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ഒരു സ്ക്വയർ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ കാണുന്ന പോലെ തന്നെ ഈ സൈഡുകളിലെല്ലാം ഇതേപോലെ മടക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ സൈഡിലും ഇതേപോലെ മടക്കിയിട്ട് കൊടുക്കണം. ഇനി നടുവേന്നും ഇതേപോലെ മടക്കിയിട്ട് കൊടുക്കാം. അളവ് കറക്റ്റ് ആവണം. എല്ലാ സൈഡും ഒന്ന് കറക്റ്റ് പിടിച്ച് ശരിയാക്കി വേണം നിങ്ങൾ മടക്കിയിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പം നമ്മളെല്ലാ ഭാഗത്തും മടക്കിയിട്ടു. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കറക്റ്റായിട്ട് ആ പറയുന്ന പോർഷനിൽ മാത്രം കട്ട് ചെയ്യുക കേട്ടോ. അടുത്ത സൈഡിൽ നമ്മൾ ഇതേ അളവിൽ തന്നെ വേണം മുറിക്കാൻ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് അളവൊക്കെ ഒന്ന് നോക്കുക. സ്കെയിലൊക്കെ വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ സ്കെയിലൊക്കെ വെച്ച് കറക്റ്റായിട്ട് നമുക്ക് അളവെടുക്കാം. അല്ല വെച്ചാൽ നമ്മളിങ്ങനെ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് മെഷർ ചെയ്താലും മതി കേട്ടോ. അതേപോലെ എല്ലാ സൈഡിലും നമുക്കിത് ഇങ്ങനെ വിട്ടിട്ട് കൊടുക്കാം.
ഇനി ഇതേപോലെ തന്നെ നമ്മുടെ മറ്റേ പേപ്പർ നമുക്കിതേപോലെ വെട്ടിയെടുക്കാം. അതിനുശേഷം ഇതേപോലെ ഓരോ സൈഡും ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ സ്റ്റാറിൻ്റെ ഓരോ ഇത് പെറ്റൽസ് പോലെ നമുക്കിതിനെ ഇതേപോലെ ഫോൾഡ് ചെയ്യാം. അതിൽ നമ്മൾ പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കാം. കാരണം അത് വിട്ടു പോരാതിരിക്കാൻ പശ തേച്ച് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ കറക്റ്റായിട്ട് നല്ല വല്ലാതെ പശ അധികമായി തേക്കണ്ട, കറക്റ്റ് പാകത്തിനുള്ളൊരു പശ തേച്ച് കൊടുത്താൽ മതി. അങ്ങനെ ആ ഗമ്മ് നമ്മൾ പേസ്റ്റ് ചെയ്ത് എല്ലാ സൈഡിലും പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നാല് സൈഡ് എന്താ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ ഈ പേപ്പർ അതേപോലെ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇതാ ഇപ്പം നമുക്ക് രണ്ട് സ്റ്റാർ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ രണ്ട് സ്റ്റാറിനെ നമുക്ക് കൂട്ടി ചേർത്ത് ഒട്ടിച്ച് കൊടുക്കുക. അതിനത് കറക്റ്റായിട്ട് ഏത് സൈഡിലാണ് നമ്മൾ ഗമ്മ് തേക്കേണ്ടതെന്നുള്ളത് കറക്റ്റായി നോക്കുക. അതിനുശേഷം നമുക്ക് ഗമ്മ് തേച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനെ ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇതങ്ങനെ ചേർത്ത് ഒട്ടിച്ച് വയ്ക്കുക. നമ്മൾ രണ്ട് സൈഡും ഒട്ടിയിട്ടുണ്ട്. അധികമായിട്ടുള്ള പശയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് വൈപ്പ് ചെയ്ത് കളയാം കേട്ടോ. അതിനൊക്കെ ഒന്ന് തുടച്ച് കളയാം. എന്നിട്ടതിനെ ചേർത്ത് ഒട്ടിച്ച് കൊടുക്കുക. ഇതാ നമ്മുടെ സ്റ്റാർ റെഡിയായിട്ടുണ്ട്. നമുക്ക് ക്രിസ്മസ് ട്രീയിലൊക്കെ ഒന്ന് സ്റ്റാർ തൂക്കണമെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കാം. Thank you.